പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. പടച്ച റബ്ബ് ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഏറെ വേദനിപ്പിക്കുന്ന 4 മരണമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. 4 മരണമെന്ന് പറയുമ്പോൾ ഈ 4 പേരും മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതം, അറ്റാക്ക് മൂലം. അറ്റാക്ക് മരണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. നമ്മൾ തന്നെ അറിയാതെ, ഒരു സൂചന പോലും ഇല്ലാതെ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോവുകയാണ്. അതും ഏറ്റവും കൂടുതൽ മരണപ്പെടുന്നത് ചെറുപ്പക്കാരാണ്. ചെറിയ പ്രായക്കാരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഒരു രോഗമോ ഒരു സൂചനയോ ഒന്നും തന്നെയില്ല, പെട്ടെന്നിങ്ങനെ കുഴഞ്ഞു വീണ് മരണപ്പെടുക. നമ്മൾ ഇതുപോലുള്ള മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ചില മരണങ്ങൾ നമ്മൾ ഈമാനില്ലാതെ മരണപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മരണത്തിന് വേണ്ടി എന്നും തയ്യാറെടുക്കണമെന്ന് പറയുന്നത്. പടച്ച റബ്ബ് മരണം വരെ നമ്മുടെ ഖൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ. ആമീൻ. ഒരു കല്യാണ വീട് മരണ വീടായി മാറിയിരിക്കുകയാണ്. ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കുടുംബത്തിൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ നമുക്കറിയാം. ആ കുടുംബത്തിൻ്റെ പ്രയാസത്തിലാണ് നമ്മൾ പങ്കുചേരുന്നത്. ആർത്ത് തിമിർത്താടിയ ആഘോഷത്തിനിടയിൽ ഒരു മനുഷ്യൻ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. അതും കോൽക്കളി പരിപാടിക്കിടെ കുഴഞ്ഞു വീഴുക. ആലുവ തുരുത്തിലെ ഒരു വിവാഹ വീട്ടിൽ നടന്ന കോൽക്കളി പരിപാടിക്കിടെയാണ് മുസ്ലിം ലീഗ് നേതാവായ എടയപ്പുറം സ്വദേശി MM അലിയാണ് കോൽക്കളി പരിപാടിക്കിടയിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. 65 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബ് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അപ്രതീക്ഷിതമായി നടന്ന ഈ ഒരു മരണത്തിന്റെ CCTV ദൃശ്യത്തിലാണ് സംഭവം മനസ്സിലായത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. വിവാഹ തലേന്നുള്ള ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കോൽക്കളി പരിപാടിന്റെ ഇടയിലാണ് അലി കുഴഞ്ഞു വീഴുന്നത്. ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. MM Ali മുസ്ലിം ലീഗിന്റെ നേതാവും സജീവ പ്രവർത്തകനുമായിരുന്നു. പടച്ച റബ്ബിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. കണ്ണൂർ കണ്ണാടിപ്പറമ്പ് സ്വദേശിയായ ഈയൊരു യുവാവ് മരണപ്പെട്ടിരിക്കുന്നത് ഷാർജയിൽ വെച്ചാണ്. ഹൃദയാഘാതമാണ് മരണകാരണം.
27 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. കണ്ണാടിപ്പറമ്പ് മാലോട്ട് സ്വദേശി അജ്സലാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മയ്യത്ത് നാട്ടിലെത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സാധാരണ പ്രവാസികൾ ഒരുപാട് മരണപ്പെടുന്നത് അറ്റാക്ക് മൂലമാണ്, അതും ചെറുപ്പക്കാർ. പടച്ച റബ്ബ് നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ, ആമീൻ. ജീവിത പ്രാരാബ്ധം കൊണ്ട് കുടുംബത്തെ ഒന്ന് ജീവിപ്പിക്കാൻ വേണ്ടി പെടാപ്പാട് വിടുന്ന പ്രവാസികളുടെ അവസ്ഥയാണ് വല്ലാത്തൊരവസ്ഥ. പ്രവാസിയുടെ മരണമെന്ന് പറയുന്നത് നമുക്കൊന്നൊരിക്കലും സഹിക്കാൻ പറ്റാത്തതാണ്. പടച്ച റബ്ബ് പ്രവാസ ലോകത്ത് നിന്നും ആരെയും മരണപ്പെടുത്താതിരിക്കട്ടെ. പ്രവാസ ലോകത്തെ മരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് സുഹൃത്തുക്കളെ. ആ ഒരു മയ്യത്തിനെക്കുറിച്ച് പറയാൻ, അത് എങ്ങനെയാണ് ഇവിടെ എത്തുന്നത് എന്നൊക്കെ ഒരുപാട് പറയാനുണ്ട്. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് ഈ ഒരു പെൺകുട്ടിയാണ്, നവവധുവായ പെൺകുട്ടി. ആലങ്ങാട്ടുകാരൻ വീട്ടിൽ നൗഷാദിൻ്റെ മകൾ ആയിഷയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എങ്ങനെയാണ് മരണപ്പെട്ടതെന്നറിയോ? 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ജൂലൈ 13-നാണ് ഈ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞത്. കിടപ്പുമുറിയിൽ വ്യാഴാഴ്ച രാവിലെ 7 മണിയോടെ മരിച്ച നിലയിൽ കാണപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. ഒന്നും അറിയില്ല, ആരും ഒന്നും അറിഞ്ഞില്ല. രാവിലെ എണീറ്റപ്പോഴാണ് കാണുന്നത്. ഭർത്താവ് ചേലക്കര സ്വദേശിയാണ്, നീണ്ടൂർ വീട്ടിൽ മുഹമ്മദ് ഇഹ്സാൻ. ഇഹ്സാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരാഴ്ച മുമ്പാണ് വിദേശത്തേക്ക് തിരിച്ചു പോയത്. ആയിഷ എന്ന ഈ പെൺകുട്ടിയും മരണപ്പെട്ടിരിക്കുന്നത് ഹൃദയാഘാതം മൂലമാണ്. 23 വയസ്സ്. ഈ ആയിഷ എന്ന ഈ കുട്ടി കരാട്ട പരിശീലകയും കൂടിയാണ്. എന്തെന്നായാലും പടച്ചറബിൻ്റെ വിളിക്ക് നമുക്കാർക്കും ഉത്തരം നൽകാതിരിക്കാൻ കഴിയില്ലല്ലോ. പടച്ചറബിൻ്റെ വിധി അങ്ങനെയായിരിക്കും. പടച്ചറബ് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പിന്നെ മരണപ്പെട്ടിരിക്കുന്നത് ഈ ഒരു ചെറുപ്പക്കാരനാണ്. മൂവാറ്റുപുഴ സ്വദേശി കരിമ്പനക്കൽ വീട്ടിൽ ജനാബ് ബക്കറുടെ മകൻ ഷിനാസ് സനീർ കെ ബിയാണ് മരണപ്പെട്ടത്. പുലർച്ചെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ 4 പേരാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആരും മുഷിപ്പ് തോന്നരുത്. മരണപ്പെട്ടവരാണ്, എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ചെറിയ പ്രായക്കാരാണ് റബ്ബേ നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുന്നത്. അവർക്ക് നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുന്നനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ.
നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഖൽബിൽ മരണം വരെ ഈമാൻ നിലനിർത്തി തരണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.